എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം വ്യക്തമായതോടെ പ്രചരണ രംഗം ചൂടുപിടിക്കുന്നു. അങ്കത്തട്ടിലേക്ക് ആദ്യമിറങ്ങിയ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പി രാജീവ് രണ്ടാം ഘട്ടവും കടന്ന പരസ്യ പ്രചരണത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. പടലപ്പിണക്കങ്ങളും പരസ്യ പ്രതിഷേധവും മഞ്ഞുരുകി യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡനും മണ്ഡലത്തിൽ സജീവമാണ്. അതേസമയം ബി ജെ പിയുടെ അൽഫോൺസ് കണ്ണന്താനമാകട്ടെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മണ്ഡലത്തിൽ ഇതുവരെയും എത്തിയിട്ടുമില്ല.
മുൻ രാജ്യസഭാ എം പിയും എം എൽ എയും കേന്ദ്രമന്ത്രിയും പരസ്പരം പോരാടുന്ന മണ്ഡലമാണ് എറണാകുളം. ജനപ്രതിനിധികളായിരുന്നതിനാൽ വോട്ടർമാർക്കിടയിൽ പറയാൻ സ്ഥാനാർത്ഥികൾക്ക് നേട്ടങ്ങൾ നിരവധി. ആദ്യം അങ്കത്തട്ടിലിറങ്ങിയ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പി രാജീവ് രണ്ടാം ഘട്ടവും പൂർത്തിയാക്കി പരസ്യ പ്രചാരണത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ഒരു ദിവസം ഒരു നിയമസഭാ മണ്ഡലം എന്ന ക്രമത്തിൽ ഇരുപത്തിയൊൻപത് വരെ ആദ്യഘട്ട പ്രചരണവും ആരംഭിച്ചു. എല്ലായിടത്തും വലിയ ആവേശമാണ് വോട്ടർമാരിൽ നിന്ന് ലഭിക്കുന്നതെന്ന് പി രാജീവ്.
മുന്നണി നല്ല ആവേശത്തിലാണ്. എന്നാൽ ഞങ്ങൾ ഇനിയും ഏറെ മുന്നോട്ട് പോകാനുണ്ട്. എല്ലാം പൂർത്തീകരിച്ചു എന്നുള്ളതല്ല, ഇനിയും ജനങ്ങൾ, ഞങ്ങൾ എത്തിച്ചേരാത്ത ഒത്തിരിയേറെ ജനങ്ങളുണ്ട്. ഞങ്ങൾ എത്തിച്ചേരാൻ പറ്റാത്ത വീടുകളുണ്ടായിരിക്കും, വോട്ടർമാരുണ്ടായിരിക്കും. ഞങ്ങൾ വളരെ മുമ്പിലാണ് എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങൾ ഇനിയുമേറെ മുന്നേറാനുണ്ട്, ഇനിയുമേറെ ജനങ്ങളിലേക്ക് എത്താനുണ്ട്, ഇനിയുമേറെ വീടുകളിലേക്ക് എത്താനുണ്ട്. ആ കാഴ്ചപ്പാടോടുകൂടി കുറെ കൂടി തീവ്രമായി പ്രവർത്തിക്കാനാണ് മുന്നണിയാകെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്ഥാനാർത്ഥി പട്ടിക വൈകിയതും സീറ്റ് മോഹിച്ചിരുന്നവരുടെ പരസ്യ പ്രതിഷേധവും യു ഡി എഫ് ക്യാമ്പിൽ ആദ്യം അങ്കലാപ്പുണ്ടാക്കിയെങ്കിലും പ്രചാരണത്തിൽ ഹൈബി ഈഡനും സജീവമായി കഴിഞ്ഞു. ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കാനുള്ള തിരക്കിലാണ് എം എൽ എ. കേരളത്തിലേക്ക് ഇതുവരെ തിരിച്ചെത്താത്ത കെ വി തോമസിനെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് മണ്ഡലത്തിൽ എത്തിക്കുമെന്ന പ്രതീക്ഷയും സ്ഥാനാർത്ഥി പങ്കുവച്ചു.
അദ്ദേഹം ഒരു മുതിർന്ന കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട എറണാകുളത്തിൻ്റെ ഒരു ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹം തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതൃത്വം ആയി അദ്ദേഹം നടത്തുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കൊച്ചിയിലേക്ക് ലോക്സഭാ മണ്ഡലം കൺവെൻഷനുകൾക്കും എല്ലാ നിയമസഭാ മണ്ഡലം കൺവെൻഷനുകൾക്കും വലിയ ആവേശമാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എറണാകുളം തന്റെ രണ്ടാമത്തെ വീടാണെന്ന് പ്രഖ്യാപിച്ച ബി ജെ പി സ്ഥാനാർത്ഥി alphons kannanthanam ഇതുവരെ മണ്ഡലത്തിൽ എത്തിയിട്ടുമില്ല. വരും ദിവസങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥി കൂടി എത്തുന്നതോടെ എറണാകുളം മണ്ഡലം പ്രചാരണ പ്രവർത്തനങ്ങളാൽ കൂടുതൽ സജീവമാകും. News bureau, Kochi.